പടുത വലിച്ചുകെട്ടി അതിനുള്ളിൽ ജീവിതം തള്ളി നീക്കിയിരുന്ന കുടുംബത്തിന് വീടൊരുക്കുവാൻ ബിരിയാണി ചലഞ്ച് നടത്തി സിപിഐഎം പ്രവർത്തകർ. സിപിഐഎം കൂട്ടാർ ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വീട് പൂർത്തീകരിക്കുന്നതിനുള്ള അവസാനഘട്ട പ്രവർത്തനങ്ങൾക്കായി പണം കണ്ടെത്തുന്നതിനാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്.
കൂട്ടാർ സ്വദേശിനിയായ പാറക്കാട്ടിൽ ഷാമിലെയും രണ്ട് പെൺമക്കളും കഴിഞ്ഞിരുന്നത് വെറുമൊരു പ്ലാസ്റ്റിക് കൂരയിലായിരുന്നു. സ്ഥലം സന്ദർശിച്ച സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനോട് കുടുംബം തങ്ങളുടെ ദുരവസ്ഥ പറയുകയും തുടർന്ന് കൂട്ടാർ ലോക്കൽ കമ്മിറ്റി വീട് നിർമ്മിച്ച് നൽകാമെന്ന് ഉറപ്പു നൽകുകയുമായിരുന്നു. പാർട്ടി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങളെല്ലാം ചേർന്ന് 2 ലക്ഷം രൂപയും ആക്രി പെറുക്കിയും മണൽവാരിയും ബിരിയാണി ചാലഞ്ച് നടത്തിയും 9 ലക്ഷം രൂപയുമാണ് ഇതുവരെ സ്വരുക്കൂട്ടിയത്. നിലവിൽ അവസാനഘട്ട മിനുക്കുപണികൾക്കായി ബിരിയാണി ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉദാരമനസ്കരായ ആളുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർ തന്ന ചെറിയ സംഭാവനകൾ, അതുപോലെ തന്നെ പല മെറ്റീരിയൽസ് അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീടിന്റെ പണി, ഏകദേശം മനോഹരമായ വീടിന്റെ പണി പൂർത്തീകരിച്ചു. ഇപ്പോൾ അവസാന നിമിഷം ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള അവസാനത്തെ ധനസമാഹരണത്തിന്റെ ഭാഗമായി ഇന്നും നാളെയുമായി കൂട്ടാർ ലോക്കൽ കമ്മിറ്റി അതിർത്തിയിൽ വിവിധ മേഖലയിൽ ആളുകളെ സമീപിച്ച് 1000 ബിരിയാണി ചലഞ്ചിലൂടെ ഇതിന്റെ പണി പൂർത്തീകരിക്കാനുള്ള തീരുമാനം നമ്മൾ എടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അതിന്റെ പൂർത്തീകരണമാണ്.
ഈ മാസം 29-ന് എം എം മണി എംഎൽഎ കുടുംബത്തിന് താക്കോൽ കൈമാറും.
ഏരിയ കമ്മിറ്റി സെക്രട്ടറി പറഞ്ഞു, 29-ാം തീയതി, ഈ മാസം 29-ാം തീയതി ബഹുമാനപ്പെട്ട മണിയാശാനെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന്റെ താക്കോൽ കൈമാറ്റമാണ്. എന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ കതകുകളും ജനലുകളും പിടിപ്പിക്കുന്ന പണിയൂടെ കഴിഞ്ഞാൽ ആ പണി പൂർത്തീകരിക്കും.
കെ ജി ആർ മേനോൻ ചെയർമാനായും പി പി സുശീലൻ കൺവീനറായും സി ബി വർഗീസ്, വി സി അനിൽ എന്നിവർ രക്ഷാധികാരികളുമായുള്ള കമ്മിറ്റിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പാഴ്വസ്തുക്കൾ സ്വീകരിച്ചുകൊണ്ട് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് അതിപ്പോൾ ബിരിയാണി ചലഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. 1000 ബിരിയാണികൾ നാട്ടുകാരിലേക്ക് എത്തുമ്പോൾ അതൊരു സ്നേഹഭവനം യാഥാർത്ഥ്യമാവുന്ന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. കൂട്ടാറ്റിൽ നിന്നും അനീഷ് പി എ, idukki vision news.